കുടുംബ പ്രേക്ഷകർ നടുക്കത്തിലാണ്. ജനപ്രിയ സീരിയലായ ത്രിനയനിയിലൂടെ പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ താരങ്ങളാണ് പവിത്രയും ചന്തുവും. ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ ഇവർ അന്തരിച്ചു എന്ന ദുഃഖവാർത്ത കന്നഡ സീരിയൽ ലോകത്തിന് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഒരാഴ്ച മുൻപാണ് പവിത്ര ജയറാം ആന്ധ്രാപ്രദേശിൽ വെച്ചുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് മരിച്ചത്. അന്ന് പവിത്രയോടൊപ്പം നടൻ ചന്തുവും കാറിലുണ്ടായിരുന്നു. നിസ്സാര പരിക്കുകളോടെ ചന്തു രക്ഷപ്പെട്ടു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് ചന്തുവിനെ സ്വവസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന നടുക്കുന്ന വാർത്തയാണ്. തൂങ്ങിയ നിലയിലായിരുന്നു. ചന്തു എന്ന ചന്ദ്രകാന്തിന് മുപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. പവിത്രയും ചന്തുവും വിവാഹിതരാകാൻ തീരുമാനിച്ചിരുന്നു എന്ന തരത്തിൽ ചില വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തുതന്നെയായാലും സംഭവം വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സീരിയൽ ലോകത്തെ നിരവധി താരങ്ങളാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്.